നമസ്കാരം. സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും യഥാർത്ഥ മരണസംഖ്യ മറച്ചുവെച്ച് ആരോഗ്യവകുപ്പ് മേനി നടിക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷ വിമർശനം. പകർച്ചവ്യാധി അല്ലെങ്കിൽ പോലും രോഗം ക്രമാതീതമായി വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് N Shamsuddin M L A കുറ്റപ്പെടുത്തി. ഈ കപ്പൽ പൊങ്ങാനാവാത്ത വിധം മുങ്ങിയെന്നും കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിയെന്നും ആരോഗ്യമന്ത്രി പരിഹസിച്ചുകൊണ്ട് എൻ ഷംസുദ്ദീൻ പറഞ്ഞു. കേരളത്തിൽ അതിവേഗം പടർന്നു പിടിക്കുന്ന ഈ രോഗം ബാധിച്ച് ഇതിനകം ഇരുപതോളം പേർ മരിക്കുകയും നൂറോളം പേർക്ക് രോഗം ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രാദേശികമായി കാണുന്ന രോഗം ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, തൃശൂർ, കോഴിക്കോട്, പാലക്കാട് തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമീബയുള്ള വെള്ളത്തിൽ കുളിക്കുന്ന ഇരുപത്തിയാറ് ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രം വരാൻ സാധ്യതയുള്ള അത്യപൂർവമായ ഈ രോഗം കേരളത്തിൽ വ്യാപകമാകുന്നതിൽ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണെന്ന് അമേരിക്കൻ ഏജൻസിയായ Centre for Disease Control and പ്രിവെൻഷന്റെ പഠനം ഉദ്ധരിച്ച് എം എൽ എ വിമർശിച്ചു. എങ്ങനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പിന് യാതൊരുവിധ വ്യക്തതയുമില്ല. ജനങ്ങൾ ആശങ്കയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനോ പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ച് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാനോ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ നോക്കുന്നതാണ് എന്ന ആപ്തവാക്യം സർക്കാർ വിസ്മരിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാർ ഇരുട്ടിൽ തപ്പുന്നു, ഉറവിടം കണ്ടെത്തുന്നതിലും പ്രതിരോധത്തിലും പരാജയമാണ്. യഥാർത്ഥ കണക്കുകൾ മറച്ചുവെക്കുന്നു. ഉത്തരവാദിത്വം യു ഡി എഫ് സർക്കാരിൽ ചാരുന്നു. വിമർശനം വന്നപ്പോൾ മന്ത്രി മലക്കമറിഞ്ഞു. സർക്കാർ സ്വകാര്യ മേഖലയെ സഹായിക്കുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. രോഗബാധിതരുടെയും മരിച്ചവരുടെയും യഥാർത്ഥ കണക്കുകൾ സർക്കാർ മറച്ചുവെക്കുകയാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. മൂന്ന് ദിവസം മുമ്പ് വരെ മരിച്ചത് രണ്ടുപേരാണെന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ മാധ്യമങ്ങളിൽ ആക്ഷേപം വന്നപ്പോൾ ലിസ്റ്റ് പരിഷ്കരിച്ചു. മരിച്ചവരുടെ എണ്ണം പതിനേഴായി. പിന്നീട് രണ്ടുപേർ കൂടി മരിച്ചതോടെ എണ്ണം പത്തൊൻപതായി. സർക്കാർ രേഖകൾ പ്രകാരം അറുപത്തിയാറ് പേർക്കാണ് രോഗം ബാധിച്ചത്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും വളരെ കൂടുതലാണെന്നും ഇത് മറച്ചുവെച്ച് മേനി നടിക്കാനാണ് മന്ത്രിയും സർക്കാരും ശ്രമിക്കുന്നതെന്നും ഇത് കേരളീയ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും അടിയന്തര പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷം ആക്ഷേപം ഉന്നയിച്ചു. കുളത്തിലോ പുഴയിലോ കുളിക്കുന്നതിലൂടെയാണ് രോഗം വരുന്നതെന്നായിരുന്നു ആദ്യ ധാരണ. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും നാലു മാസം പ്രായമായ കുഞ്ഞിനും രോഗം വന്ന് മരിച്ചത് രോഗവ്യാപനത്തെക്കുറിച്ച് കൂടുതൽ ദുരൂഹത ഉയർത്തുന്നുവെന്നും പ്രതിപക്ഷം സഭയിൽ പറഞ്ഞു. മുൻ ആരോഗ്യ സെക്രട്ടറി രാജീവ് സദാനന്ദൻ വരെ തള്ളലെന്ന് പറയുകയാണെന്നും തള്ളൽ അപകടകരമെന്ന് മുൻ ആരോഗ്യ സെക്രട്ടറി തന്നെയാണ് പറയുന്നതെന്നും പ്രതിപക്ഷം പറഞ്ഞു. നിപ്പയിലും മസ്തിഷ്ക ജ്വരത്തിലും ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. എന്നിട്ടും ആരോഗ്യമന്ത്രി പലരെയും പഴിചാരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടല്ലാത്ത രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിലേതാണെന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടിയെ പഴിചാരി കെ കെ ശൈലജ ടീച്ചറെ അടിക്കാനുള്ള സൂത്രമാണ് ആരോഗ്യമന്ത്രി പ്രയോഗിച്ചതെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. തന്റെ കാലത്ത് എല്ലാം ഭദ്രമെന്ന് പറയുകയാണ് മന്ത്രി. പ്രശ്നങ്ങളെ നേരിടാനുള്ള ആർജവം കാണിക്കണമെന്നും പഠന റിപ്പോർട്ടിന്റെ തീയതി വെട്ടിയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതെന്നും അദ്ദേഹം വിമർശിച്ചു. ഡോക്ടറെ ആക്രമിക്കാനാണ് ആരോഗ്യവകുപ്പ് ശ്രമിച്ചതെന്നും ഡോക്ടർ ഹാരിസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ഇടതുപക്ഷ സമീപനവും വലതുപക്ഷ സമീപനവും രണ്ടും രണ്ടാണെന്നും എല്ലാ ആശുപത്രിയും ഗംഭീരമാക്കിയെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നതെന്നും ആരോഗ്യരംഗത്തിന്റെ രേഖാചിത്രമാണ് ഹാരിസിന്റെ തുറന്നു പറച്ചിലെന്നും പ്രതിപക്ഷം വിമർശിച്ചു. ഡോക്ടർ ഹാരിസിന് വേദനയുണ്ടായതോടെയാണ് എല്ലാം തുറന്നു പറഞ്ഞത്. എല്ലാ ആശുപത്രികളിലും ഇതേ സ്ഥിതിയാണ്. കോഴിക്കോട് ജില്ലാ ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് പത്ത് മാസമായി, എന്നിട്ടും നമ്പർ വൺ എന്ന് പറയുകയാണ്. ആരോഗ്യ സംവിധാനത്തെ തകർത്ത് സ്വകാര്യ മേഖലയെ സഹായിക്കുകയാണ് പ്രതിപക്ഷമെന്ന് ഭരണപക്ഷ M L A T I Madhusoodanan തിരിച്ചടിച്ചു. സർക്കാർ ചർച്ചയ്ക്ക് ആകുന്നതിൽ പ്രതിപക്ഷത്തിന് എന്തിന് വേവലാതിയെന്നും ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്തു കാണിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു. കുറെ കാലമായി ആരോഗ്യമന്ത്രിയെ കാണുമ്പോൾ പ്രതിപക്ഷത്തിന് പ്രശ്നമാണ്. വീണയുടെ രാജി വാങ്ങി വാർത്ത വായിക്കാൻ വിടണമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. ആരോഗ്യമന്ത്രിയോട് വ്യക്തിപരമായ പ്രശ്നമാണ് കോൺഗ്രസിന്. ആരോഗ്യമന്ത്രി ഗ്ലിസറിൻ ഉപയോഗിച്ച് കരഞ്ഞെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്. ആരോഗ്യമന്ത്രി വലിയ സീറോ എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ആരോഗ്യമന്ത്രിയെ വേട്ടയാടാമെന്ന് കരുതണ്ട. ആരോഗ്യവകുപ്പ് ഇടത് സർക്കാരിന്റെ നേട്ടമാണ്. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തപ്പോൾ പ്രതിപക്ഷം എന്തെല്ലാം ആരോപണം ഉയർത്തി. അതുകൊണ്ടല്ലേ അവയവങ്ങൾ ദാനം ചെയ്യാനായത്. പകർച്ചവ്യാധി തടയുന്നതിൽ കേരളം സ്വപ്നതുല്യമായ രാജ്യങ്ങളെക്കാൾ മുന്നിലാണ്. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വര മരണനിരക്ക് കുറവാണെന്നും ടി ഐ മധുസൂദനൻ പറഞ്ഞു.